മലേഷ്യൻ സന്ദർശനത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സുപ്രധാനമായ കരാറുകളിൽ ഒപ്പിട്ടിരിക്കുകയാണ്. 2 ദിവസത്തെ സന്ദർശനത്തിന് വേണ്ടിയാണ് മോദി കോലാലംപൂരിൽ എത്തിയത്. ഈ വർഷം നരേന്ദ്രമോദി നടത്തുന്ന ആദ്യത്തെ ഔദ്യോഗിക വിദേശ സന്ദർശനമാണിത് എന്ന പ്രത്യേകതയും ഈ സന്ദർശനത്തിനുണ്ട്. വലിയ ലക്ഷ്യത്തോടെയാണ് മോദിയുടെ സന്ദർശനമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഇന്ത്യയും മലേഷ്യയും തമ്മിലുള്ള വ്യാപാരം 1800 കോടി ഡോളറിന്റേതാണ്. ഇനി മുതൽ വ്യാപാരം വിപുലീകരിക്കാനാണ് ഇരു രാജ്യങ്ങളുടെയും തീരുമാനം. ബന്ധം ദൃഢമാക്കാൻ ഇരു രാജ്യങ്ങളും തീരുമാനിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ ഇക്കോണമി, പ്രതിരോധ സഹകരണം, പ്രാദേശിക കറൻസിയിലെ വ്യാപാരം എന്നിവയിലാണ് ഇരു രാജ്യങ്ങളും കൂടുതൽ സഹകരിച്ച് പ്രവർത്തിക്കുക. കൂടാതെ ഊർജ്ജം, കാർഷികം, ആരോഗ്യം, വിനോദം, സുരക്ഷ എന്നീ കാര്യങ്ങളിലും സഹകരണം ശക്തമാക്കുമെന്ന് മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം പറഞ്ഞു. ചില പദ്ധതികളിൽ ഇന്ത്യയും മലേഷ്യയും ധാരണാപത്രം ഒപ്പുവെച്ചിട്ടുണ്ട്. 11 രേഖകൾ കൈമാറുകയും ചെയ്തു. സെമി കണ്ടക്ടർ മേഖലയിലും സഹകരണം ശക്തമാക്കുമെന്ന് അൻവർ ഇബ്രാഹിം പറഞ്ഞു. പ്രാദേശിക കറൻസി ഉപയോഗിച്ച് വ്യാപാരം നടത്താനുള്ള തീരുമാനം വളരെ നിർണായകമാണ്. സാധാരണ ഇരു രാജ്യങ്ങൾക്കിടയിൽ വ്യാപാരം നടത്തുന്ന ഡോളറിലാണ്. ഇനി മുതൽ ഇന്ത്യ രൂപയും മലേഷ്യ റിങ്ങിറ്റും കൈമാറിയാകും വ്യാപാരം. ഇന്ത്യയുടെ രൂപയേക്കാൾ മൂല്യം കൂടുതലുള്ള കറൻസിയാണ് മലേഷ്യൻ റിങ്ങിറ്റ്. ഒരു മലേഷ്യൻ റിങ്ങിറ്റിന് 23 ഇന്ത്യൻ രൂപ എന്നതാണ് നിലവിലെ മൂല്യം. ഏകദേശം GCCയിലെ ചില രാജ്യങ്ങളുടെ കറൻസിക്ക് തുല്യമാണിത്. അടുത്ത കാലത്ത് UAE ദിർഹം രൂപയ്ക്കെതിരെ 25 എന്ന നിരക്കിലേക്ക് വരെ എത്തിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ രൂപയുടെ മൂല്യം അല്പം ഉയർന്നിട്ടുണ്ട്. രൂപയുടെ ഉപയോഗം കൂടിയാൽ ഇനിയും മൂല്യം വർദ്ധിക്കും. പ്രാദേശിക കറൻസികളിലെ വ്യാപാരം ശക്തിപ്പെട്ടാൽ ഡോളർ ഒഴിവാക്കാം. അത് ഡോളറിന് തിരിച്ചടിയാണ്. ഇതേ കരാർ ഇന്ത്യയും UAEയും ഒപ്പുവെച്ചിട്ടുണ്ട്. മറ്റു പല രാജ്യങ്ങളുമായും ഇന്ത്യ ഈ കരാറിൽ എത്തിയിട്ടുണ്ട്. UAEയിൽ നിന്ന് ഇന്ത്യ ക്രൂഡ് ഓയിൽ വാങ്ങി പകരം രൂപ നൽകിയ വാർത്ത മാസങ്ങൾക്ക് മുമ്പ് വന്നിരുന്നു. വിദേശ കറൻസിയെ ആശ്രയിക്കാതെ വ്യാപാരം നടത്താൻ ഇന്ത്യക്ക് സഹായിക്കുന്നതാണ് ഈ കരാർ. മാത്രമല്ല, ഡിജിറ്റൽ ഇക്കോണമി എന്ന ധാരണ ഇന്ത്യയും UAEയും തമ്മിലുണ്ട്. ഇന്ത്യയുടെ UPI സംവിധാനം UAEയിൽ ഉപയോഗിക്കാം. സമാനമായ കരാർ മലേഷ്യയുമായും വരികയാണ്. ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ താമസിക്കുന്ന രാജ്യമാണ് മലേഷ്യ. തമിഴ്നാട്ടിൽ നിന്നുള്ള നിരവധി പേർ ഇവിടെ ജോലി ചെയ്യുന്നുമുണ്ട്. മലയാളികളും അതുകൊണ്ട് തന്നെ ഇന്ത്യൻ UPI ഉപയോഗിക്കാൻ സാധിക്കുന്നത് പ്രവാസികൾക്ക് നേട്ടമാകും. ഡിജിറ്റൽ ഇക്കോണമി, ബയോടെക്, IT എന്നീ രംഗങ്ങളിലെ പരസ്പര നിക്ഷേപം വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നാണ് മോദി പറഞ്ഞത്. ടൂറിസം രംഗത്തും ബന്ധം ശക്തമാക്കുമെന്നും ജലസുരക്ഷ, രഹസ്യവിവരങ്ങളുടെ കൈമാറ്റം എന്നീ രംഗത്തും സഹകരണം ശക്തമാക്കുമെന്നും മോദി പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ രാജ്യങ്ങളുമായി വ്യാപാരം ശക്തിപ്പെടുത്തുകയാണ് ഇന്ത്യ. GCC രാജ്യങ്ങളുമായി സ്വതന്ത്ര വ്യാപാര കരാർ ചർച്ച നടന്നുവരികയാണ്. ശനിയാഴ്ച കോലാലംപൂരിലെത്തിയ മോദിയെ വിമാനത്താവളത്തിൽ മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം നേരിട്ടെത്തി സ്വീകരിക്കുകയായിരുന്നു. ഞായറാഴ്ച നടന്ന ചടങ്ങുകളിൽ പരമ്പരാഗത സംഗീതവും നൃത്തവും ഉൾപ്പെടെ ചുവപ്പ് പരവതാനി സ്വീകരണമാണ് അദ്ദേഹത്തിന് നൽകിയത്. തുടർന്ന് ഇരുവരും ഒരേ വാഹനത്തിൽ ഇന്ത്യൻ സമൂഹത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ യാത്ര തിരിച്ചു. മലേഷ്യയിൽ ലഭിച്ച ഊഷ്മളമായ സ്വീകരണത്തെക്കുറിച്ച് മോദി എക്സിൽ സന്തോഷം പങ്കുവച്ചിരുന്നു. മലേഷ്യയിൽ 29 ലക്ഷത്തോളം വരുന്ന ഇന്ത്യൻ വംശജർ ലോകത്തിലെ മൂന്നാമത്തെ വലിയ പ്രവാസി ഇന്ത്യൻ സമൂഹമാണ്. ചരിത്രം, നാഗരികത, സംസ്കാരം എന്നിവയാൽ രൂപപ്പെട്ട ദീർഘകാല ബന്ധമാണ് ഇന്ത്യയും മലേഷ്യയും പങ്കിടുന്നത്. പ്രാദേശിക ആഗോള സഹകരണം വളർത്തുവരുന്ന സമയത്ത് പുതിയ കരാറുകളും ചർച്ചകളും ഉഭയകക്ഷി ബന്ധങ്ങൾക്ക് പുതിയ ആക്കം നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. Web desk Karma News.